നമസ്കാരം, എല്ലാവർക്കും Cochin daily News ഇലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്തകൾക്ക് എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. നവംബർ മാസം 1-ാം തീയതി കേരളത്തിലെ LDF government ചരിത്രപരമായ ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. നവംബർ മാസം 1-ാം തീയതി മുതൽ കേരളത്തിൽ അതിദാരിദ്ര്യം ഇല്ലാത്ത ഒരു സംസ്ഥാനമായി പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ 10 കൊല്ലക്കാലം, പ്രത്യേകിച്ച് 5 കൊല്ലക്കാലം കൊണ്ട് വീടില്ലാത്തവർക്കും അതുപോലെ തന്നെ സാമൂഹ്യക്ഷേമ പെൻഷൻ ഉൾപ്പെടെ കേരളം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന അതിവിപുലമായിട്ടുള്ള പല പദ്ധതികളും ഇന്ത്യക്ക് തന്നെ, ലോകത്തിന് തന്നെ ഒരു മാതൃകയാവുന്ന ചില സംഭവങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് കേരള മോഡൽ എന്നിട്ടുള്ളത് ലോകമാതൃകയാവുന്നത്. ഇന്ത്യ ഭരിക്കുന്ന ഭരണാധികാരി വർഗം കാലങ്ങളായി മുതലാളിത്ത കോർപ്പറേറ്റുകൾക്ക് വേണ്ടി നിയമനിർമ്മാണം നടത്തുമ്പോൾ കോടിക്കണക്കായ ജനങ്ങൾ വീടില്ലാതെയും പട്ടിണിയും ദാരിദ്ര്യവും കൊണ്ട് പൊറുതിമുട്ടുന്ന നമ്മുടെ രാജ്യത്താണ് ഒരു സംസ്ഥാനം ഈ തരത്തിലുള്ള ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു നിർണായകമായിട്ടുള്ള തീരുമാനമെടുക്കുന്നത്. നമ്മുടെ നാട് ഭരിക്കുന്ന, അല്ലെങ്കിൽ നാട് ഭരിച്ചിരുന്ന കോൺഗ്രസ് ആണെങ്കിലും ഇപ്പോൾ ഭരിക്കുന്ന BJP ആണെങ്കിലും 100% മുതലാളിത്ത കാഴ്ചപ്പാടോട് മുതലാളിത്തത്തിന് വേണ്ടി നിലകൊള്ളുകയും അവർക്ക് വേണ്ടി നിയമനിർമ്മാണം നടത്തുന്ന ഒരു സംവിധാനമാണ് നാം കാണുന്നത്. പ്രത്യേകിച്ചും BJP അധികാരത്തിൽ വന്നിട്ടുള്ള ഈ 10 കൊല്ലക്കാലം 100% ഒരു പറ്റം കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. അത് അനുദിനം വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മയും പട്ടിണിയും പാർപ്പിടമില്ലായ്മയും ഇന്ത്യയുടെ തെരുവോരങ്ങളിൽ പതിനായിരങ്ങൾ അന്തിയുറങ്ങുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അവരെ ചേരികളും വൃത്തിഹീനമായ ചേരികളും അതുപോലെ തന്നെ ഗുജറാത്ത് ഉൾപ്പെടെയുള്ള ബീഹാർ ഉൾപ്പെടെ UP-യിൽ ഉൾപ്പെടെ ശുചിമുറികൾ പോലും ഇല്ലാത്ത ഒരു സംവിധാനമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിലാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ സാമ്പത്തിക പരമായിട്ടുള്ള വിവേചനങ്ങൾക്ക് ഉണ്ടായിട്ട് പോലും അതിനെ അതിജീവിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനം ഈ തരത്തിലുള്ളൊരു ചരിത്രപരമായ ഒരു തീരുമാനത്തിലെത്തുന്നത്. ഇതിനെതിരെ കേരളത്തിലെ കോൺഗ്രസും ബിജെപിയും ജമാ ഇസ്ലാമിയും സകലമാന ചാനലുകളെല്ലാം ഇതിനെതിരെ രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇതിനെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിന്റെ ശോഭ കെടുത്തുന്നതിന് വേണ്ടിയിട്ട് അതിനോട് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണങ്ങളും പരിഹാസങ്ങളൊക്കെ നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കേരളീയ സമൂഹത്തിന് പുത്തരിയല്ല. കേരളത്തിൽ എന്ത് നല്ല വികസനം നടന്നാലും എന്ത് നല്ല കാര്യങ്ങൾ നടന്നാലും യുഡിഎഫിന്റെയും ബിജെപിയുടെയും ജമാ ഇസ്ലാമിയുടെ എല്ലാം സൈബർ ഗുണ്ടകൾ അതിനെ പരിഹസിക്കുവാനും താഴ്ത്തിക്കെട്ടുവാനും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുമുള്ള ഒരു പ്രവണതയാണ് നാം കണ്ടുകൊണ്ടിരുന്നത്. ഈ ഒരു വിഷയത്തിലും നമുക്കത് കാണാൻ കഴിയും. അതുകൊണ്ട് ഈ തരം ഒരു നിർണായകമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കുന്ന കേരളത്തിലെ എൽഡിഎഫ് ഗവൺമെന്റിന്റെ ഈ തീരുമാനത്തെ കേരളീയ സമൂഹം 100% സ്വാഗതം ചെയ്തുകൊണ്ടാണ് നാളെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കേരളത്തിലെ ഈ ഒരു കേരള മോഡൽ ലോകത്തിനും ഇന്ത്യക്കും ഒരു മാതൃകയാവട്ടെന്ന് പറഞ്ഞുകൊണ്ടും ആ തീരുമാനത്തെ 100% സ്വാഗതം ചെയ്തുകൊണ്ട് ഈ വാർത്ത ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്കെന്റെ നമസ്കാരം.